He has a book എന്ന് പറയുകയാണ്. He has a book, അവനൊരു ബുക്കുണ്ട്, അവന് ഒരു ബുക്ക് ഉണ്ട്. ഇപ്പം നമുക്ക് പറയണം അവനൊരു ബുക്ക് ഇല്ല എന്ന് പറയണം. ഇതാണ് എനിക്ക് പറയേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ he has A ബുക്കിനെ split ചെയ്ത് എങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾ ആ ടേബിൾ നോക്കിയിട്ട് പറ, ഈ മുകളിലുള്ള ടേബിൾ നോക്കിയിട്ട് പറ. He has A ബുക്കിനെ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പറയാൻ പറ്റും നമുക്ക്? He does have a book. മുകളിൽ അത് നോക്കി അങ്ങ് സ്പ്ലിറ്റ് ചെയ്ത് he does have a book ഉണ്ടോ? ഇതിൻ്റെ അർത്ഥവും സെയിം തന്നെയാണ്, അവനൊരു ബുക്ക് ഉണ്ടെന്ന് തന്നെയാണ്, സെയിം അർത്ഥം തന്നെയാണ്, സ്പ്ലിറ്റ് ചെയ്ത് എഴുതിയെന്നേ ഉള്ളൂ. മുകളിലത്തെ സെയിം തന്നെയാണിത്. വെള്ളം എന്ന് പറഞ്ഞാൽ H2 എന്ന് പറയുന്ന പോലെ. ഇനി നമുക്ക് എളുപ്പമാണ്, കാരണം ഹാസിൻ്റെ കൂടെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് ഡസ് have എന്ന് എഴുതി കഴിഞ്ഞാൽ നമുക്കിവിടെ അവന് ബുക്കില്ല എന്ന് പറയണമെങ്കിൽ he doesn't have, does not ആണ്, does not have a book, ഇങ്ങനെയാണ് വരുന്നത്. എളുപ്പത്തിൽ നമുക്ക് he doesn't have a book എന്ന് പഠിക്കാം. നോട്ട് തന്നെയാണത്. എൻ്റെ മലയാളം എങ്ങനെ വരും? അവനൊരു ബുക്ക് ഡാഷ്. ഈ ഡാഷ് എന്താണ് പറയുന്നത്? ഇല്ല. യെസ്, അവനൊരു ബുക്കില്ല, അവൻ്റെ കയ്യിൽ ബുക്കില്ല. ഇങ്ങനെയാണ് അതിനെ അല്ല എന്ന് പറയുന്നത്. He has a book, he doesn't have a book.